പ്രിയമുള്ള സുഹൃത്തുക്കളെ, രഘു അതൊന്നും ഞാൻ നോക്കാറില്ല. ഇന്ന് ഒരു കേസിന്റെ പ്രിന്റ് എനിക്ക് കിട്ടി. എഗെയിൻസ്റ്റ് ജാമിദ ടീച്ചർ കംപ്ലൈന്റ് ആണ്. ഈ കംപ്ലൈന്റ് നമുക്കറിയാം, ഇസ്രായേൽ വനിതയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതിനു മുമ്പ്, ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ സ്വകാര്യം എന്ന് പറഞ്ഞ ചില വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങളൊന്നറിയണം. അതായത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ക്ലബ് ഹൗസിൽ ഞാനൊക്കെ റൂമിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഒരു സ്ത്രീ നിരന്തരം ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുവാണ്. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിനകത്തുണ്ട്, ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിനകത്ത് ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചു. അപ്പോ ധീരയായി ഒരു സ്ത്രീ അവർ മനസ്സിലാക്കിയ മദ്രസകളിലെ പീഡനങ്ങളെ സംബന്ധിച്ചും മുസ്ലിങ്ങളിലെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുമൊക്കെ അവർ സംസാരിക്കുകയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ട്, മുസ്ലിങ്ങളെ കുറിച്ച്, നബിയെ കുറിച്ച്, നബിയുടെ മാതാവിനെ കുറിച്ച്, നബിയുടെ വിവാഹങ്ങളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇക്കാലം വരെ ലോകത്തിന്റെ മുഴുവൻ യുക്തിവാദികളെയും നിങ്ങൾ എടുത്താലും ശരി, ഇത്രയും നികൃഷ്ടമായ രൂപത്തിൽ സംസാരിച്ച ഒരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. അത്ര നികൃഷ്ടമായി നമുക്ക് വിമർശിക്കാം, വിമർശനങ്ങൾക്കൊക്കെ ഒരു മാന്യതയുണ്ടാകണം, മനസ്സിലായോ? അങ്ങനെ വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. പിന്നീട് അവരുടെ വീഡിയോസ് ഞാൻ എടുത്ത് എൻ്റെ ചാനലിട്ടിട്ട് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കുന്നു. അതുവഴി അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നു. പിന്നീട് ഇവര് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്നോട് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് അയക്കണം. ആ വോയിസുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. രണ്ട് വ്യക്തികൾ പരസ്പരം സ്വകാര്യമായി സംസാരിച്ചത് സ്വകാര്യമായി തന്നെ വെക്കണമെന്നാണ് എൻ്റെ നല്ല തന്ത എന്നെ പഠിപ്പിച്ചത്. അത് ശരിയല്ലല്ലോ. ഒരാള് നമ്മളെ വിശ്വസിച്ച് നമ്മളോട് അവരുടെ സ്വകാര്യ വേദനകൾ, ദുഃഖങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മളത് വേറൊരാളോട് പറയുന്നത് തന്തയില്ലായ്മയാണ്, നെറികേടാണ്. അത് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എപ്പോഴെങ്കിലും ആരോടെങ്കിലും ഞാൻ സംസാരിച്ച, അവരെന്നോട് സംസാരിച്ച സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടോ ചാനലിൽ? ഇടില്ല, എനിക്കത് ഇഷ്ടമല്ല.
അവരുടെ പേര് പറയരുത് എന്ന് എന്റെ പതിമൂന്ന് വയസ്സായ മകനടക്കം എന്റെ കയ്യിൽ നിന്ന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വാക്കു വാങ്ങിയതാണ്. ഈ വിഷയം നടക്കുന്ന ഉടനെ തന്നെ ഞാൻ പറഞ്ഞു തരാം, ആ വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. ആ ടു ടി എസ് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഇതിനകത്ത് മര്യാദയ്ക്ക് നിന്നോ. രണ്ടിനും മര്യാദ വേണം, മനസ്സിലായ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്വകാര്യമായിട്ടുള്ളൊരു വിഷയമാണ് ഇതിനകത്ത് സംസാരിക്കാൻ പോകുന്നത് എന്ന്. അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ വന്ന വഴി പോയിക്കോ. വെറുതെ ഒരു ഇന്ററപ്ഷൻ ഉണ്ടാക്കരുത് ഇതിനകത്ത് കിടന്നിട്ട്. അങ്ങനെ എന്നോട് അവരുടെ വേദനകളും യാതനകളും പറഞ്ഞു കുറച്ച് പൈസ ചോദിക്കുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഏഴായിരം രൂപ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. രണ്ടായിരം രൂപ ഇക്കാടെ കയ്യിൽ നിന്നും വാങ്ങി, മൂത്തമോന്റെ കയ്യിൽ നിന്നും ആയിരം രൂപ വാങ്ങി. അങ്ങനെ പതിനായിരം രൂപയാക്കി ഞാൻ ഇവർക്ക് കൊടുക്കുന്നു. അപ്പൊ ഇവര് വിചാരിച്ചു എന്റെ കയ്യിൽ നിന്ന് ഇനി ഇഷ്ടം പോലെ കിട്ടും. വീണ്ടും പല തവണകളിൽ ഈ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു വന്നു. അതെല്ലാം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആ ചാറ്റെല്ലാം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇവരൊക്കെ. ഡി എൻ എ ബുഖാരി ഒന്നവരെ നോക്ക്. അപ്പോ അങ്ങനെ ഞാൻ ഒരു ഇവർക്ക് പൈസ കൊടുത്തു. ഈ പൈസയും വാങ്ങിയതിന് ശേഷം വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാതായല്ലോ. പല തവണകളിൽ എന്നോട് വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. വീട്ടിലോട്ട് വരണമെങ്കിൽ പെട്രോൾ അടിക്കാനുള്ള പൈസ വരെ ഞാൻ കൊടുക്കണമെന്നാ പറഞ്ഞത് കേട്ടോ. ഞാനൊരു ഹാൻഡിക്യാപ്ഡ് ആണ്, എനിക്ക് ഒരു ഡ്രൈവറെ വെച്ചേ വരാൻ പറ്റുള്ളൂ, മേഡം തന്നെ എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ തരേണ്ടി വരും. അയ്യോ, വണ്ടിക്കൂലിക്ക് പൈസ കൊടുത്തിട്ട് ഒരാളെ എന്നെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ എനിക്ക് പറ്റില്ല. ഇതേപോലെ തന്നെ അലിമാഷോടും ചോദിച്ചപ്പോൾ അലിമാഷ് പറഞ്ഞു ഞാനൊരു പെൻഷനറാണ്, പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ രണ്ടു പേരുടെയും ഒരു സുഹൃത്തായ കൊല്ലത്തുള്ള ഒരു വ്യക്തിയോട് ഞങ്ങളിത് പറയുകയും അയാൾ ഇവർക്ക് പതിനായിരം രൂപ അയച്ചു കൊടുക്കുകയും ചെയ്തു. റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. തിരിച്ചു ചോദിച്ചപ്പോൾ തന്തയ്ക്ക് വിളിച്ചതിന്റെ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ജാമിതായോട് പോയി വാങ്ങിക്കൊള്ളാൻ പറഞ്ഞിട്ട് തിരിച്ച് തെണ്ടിത്തരം പറഞ്ഞ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ തന്തയ്ക്കും വിളിച്ചു, തള്ളയ്ക്കും വിളിച്ചു. അപ്പം അയാൾ ചോദിച്ചു, അയ്യോ ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ? പിന്നെ ജനങ്ങള് പൊതുജനം പലവിധമല്ലേ, അങ്ങനെ വിട്ടു. ഈ പൈസയും വാങ്ങി വെച്ചിട്ട് ക്ലബ് ഹൗസിൽ വന്നിട്ട് നിരന്തരം എന്നെ അറഞ്ചം പുറഞ്ചം തെറി പറയാ. ആ സമയത്ത് എനിക്കൊരു ബാക്ക് പെയിൻ, എനിക്ക് നട്ടെല്ലിന് കമ്പിയിട്ടിരിക്കുകയാണ് ഒരു ആക്സിഡന്റിൽ പെട്ടിട്ട്. ആ സമയത്ത് ഞാൻ തലയണയൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇവര്, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആ പൈസയൊന്ന് തിരിച്ചു കിട്ടിയെങ്കിൽ നന്നായിരുന്നു. നല്ല രൂപത്തിലാണ്, ഞാനിവരെ എതിർക്കൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അടിച്ചു വാങ്ങിക്കോ, ഞാൻ ചോദിക്കാതെ തന്നതല്ലേ, തിരിച്ചു അങ്ങനെ തന്നെ. ഏ ഒരു മനുഷ്യൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നിറം മാറാൻ പറ്റുമോ? അത് തന്നെയാണ് പ്രവാചകൻ പറഞ്ഞത്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അറിയണമെങ്കിൽ മൂന്ന് മാനദണ്ഡങ്ങൾ. അതിലൊന്ന് പണമിടപാട് നടത്തണം, രണ്ട് ഒരുമിച്ചൊരു യാത്ര ചെയ്യണം, മൂന്ന് പരസ്പരം തെറ്റണം. അപ്പോഴാണ് ശരിയായ സ്വഭാവം അറിയുക. എന്നിട്ട് അന്ന് ഞങ്ങളൊരു ക്ലബ് ഹൗസ് ഡിബേറ്റാ. ആ സമയത്ത് ഒരു അബൂബക്കർ എന്ന ഒരു മനുഷ്യൻ വന്നിട്ട് എന്തോ സംസാരിച്ചു. അപ്പൊ പറയാണ്, ഡാ നിന്റെ, ഇവര് പറയാ, ഡാ നിന്റെ മോൾക്ക് സെക്സിന്റെ സുഖമറിയണമെങ്കിലേ എന്റെ ആളുണ്ട്, ഭർത്താവ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഒരാള്. അയാൾ ആ വീഡിയോ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ആ ക്ലബ് ഹൗസ് ഡിബേറ്റ് അങ്ങനെ തന്നെ എന്റെ കയ്യിലുണ്ട്. അവരെടുത്ത് കളഞ്ഞു. പക്ഷെ ഞാൻ അന്നത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ഗ്രൂപ്പിലും ഉണ്ടത്. അപ്പോ അയാളുടെ അടുത്ത് കൊണ്ടുവിട്, എന്താണ് സെക്സിന്റെ സുഖമെന്ന് അവൻ പഠിപ്പിച്ചു തരും നിന്റെ മോൾക്ക് എന്ന്. അയ്യോ, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് തരം താണ് സംസാരിക്കാൻ പറ്റുമോ? അപ്പൊ ഉണ്ണിയെ കാണുമ്പോഴറിയാം ഊരിലെ പഞ്ഞം. പിന്നെ നമ്മള് മാക്സിമം എത്ര ഡിസ്റ്റൻസ് ഇടാമോ അത്രയും ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കാൻ പാടുള്ളൂ, ശരിയല്ലേ? അപ്പോ പിന്നീട് ഇവരും ആ യുവാവും കൂടി ചേർന്ന് എനിക്കെതിരെ പൂരത്തെറി ക്ലബ് ഹൗസുകളിൽ. പിന്നീട് ഒരു മൂന്ന് ഒരു ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ പൈസ റിട്ടേൺ തന്നു. എന്നെ വിളിച്ച് ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് ആ കോണ്ടാക്ട് പോലും വേണ്ടി വന്നില്ല, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് വേറെ ഒരു പെൺകുട്ടി, ഒരു ഇന്റർവ്യൂവിനൊക്കെ വൈറലായ ഒരു പെൺകുട്ടിയോടും എന്നെ കുറിച്ചിട്ട് കണ്ടമാനം മോശം പറഞ്ഞു കൊടുത്തു. പിന്നെ പൈസ തന്നു കഴിഞ്ഞല്ലോ, പിന്നീട് എന്ത് വേ പൈസ വാങ്ങിച്ച് നക്കിയിട്ട് തന്നെ ഇഷ്ടം പോലെ മോശം പറഞ്ഞു. പിന്നെ ഇപ്പൊ പിന്നെ രണ്ടാമത് പറയാൻ വല്ല പ്രയാസമുണ്ടോ? ഇങ്ങനെ നിരന്തരം തെറിവിളികൾ തുടങ്ങി. അപ്പൊ ഇവര് ക്ലബ് ഹൗസിൽ വന്നിട്ട് പറയാണ്, അതേടാ എനിക്ക് സെക്സ് വേണം, ഒരു എന്തായിരുന്നാലും ശരി, ഒരു പ്രായപൂർത്തിയായ മകന്റെ അമ്മ, ആ മകന് കല്ലും നെല്ലും തിരിച്ചറിയുന്ന പ്രായമായെന്നോർക്കണം. ആ സമയത്ത് വന്നിട്ട് പറയാണ് എനിക്ക് സെക്സ് വേണം, അതിന് തന്നെയാണടാ ഞാൻ മുറിയണ്ടിയെ വിട്ടത്, എന്നിട്ടാടാ ഞാൻ മുഴുത്താണ്ടിയെ കല്യാണം കഴിച്ചത്, അതേടാ എനിക്ക് സെക്സ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീയാണ് നമ്മുടെ ഇന്നത്തെ ഒരു പൊതുസമൂഹത്തില് വന്നിട്ട് ഇവര് പറയുന്ന വർത്തമാനമാ. അപ്പൊ തന്നെ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ എന്നോട് പല ആളുകളും എന്റെ ചാറ്റ് ബോക്സിനകത്ത് പേഴ്സണലായിട്ട് പറയാൻ തുടങ്ങി, ഇടപെടുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, ആള് നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല, കൂടുതൽ സൂക്ഷിക്കണം. അങ്ങനെ ഇവരുടെ പ്രീവിയസ് ആയിട്ടുള്ള ഹിസ്റ്ററികൾ, എന്തോ ജയിലിൽ കിടന്നതോ കൂട്ടിക്കൊടുപ്പോ പെൺവാണിഭമോ മസാജ് സെന്റർ ഗൾഫിൽ നടത്തിയെന്നോ അങ്ങനെ പിന്നെ ബംഗ്ലാദേശിൽ ചവിട്ടി ഓടിച്ചെന്നോ അങ്ങനെയുള്ള ഒരുപാട് കഥകള് പല ആളുകളും വന്നെന്നോട് പറഞ്ഞു. അപ്പൊ ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അത് ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ച് ഞാനത് വിട്ടു. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഞാൻ മതം ഉപേക്ഷിച്ചു. അങ്ങനെ ഞാൻ ചേകനൂർ മൗലവിയുടെ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോഴിക്കോട് വരുന്നത്. പിന്നീട് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് കോഴിക്കോട് എന്നെ അലിമാഷ് പിടിച്ചു നിർത്തുവാണ്. അപ്പൊ അലിമാഷിന് കാപ്പാട് ഒരു വീടുണ്ട്. ആ കാപ്പാട്ടെ വീട്ടില് ഞാൻ അവിടെ നിൽക്കുന്നു. എൻ്റെ ഉമ്മച്ചിയുണ്ട്, എൻ്റെ മക്കളുണ്ട്, ഇടയ്ക്ക് മാഷുണ്ടാകും. അപ്പൊ അവിടുത്തെ അയൽക്കാരൊക്കെ ആയിട്ട് ഇന്നും ഞാൻ നല്ല ടേംസിലാണ്, നല്ല സഹകരണത്തിലാണ്. അവരുടെ മക്കൾ ഇപ്പൊ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് അലിമാഷിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഉപ്പാന്നാ വിളിക്കുക. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ഗിഫ്റ്റുമൊക്കെ വാങ്ങി അദ്ദേഹത്തിന്റെ മകളുടെ വീട്ടിലാണ് പോയത്. എന്റെ വീട്ടിലും എന്ത് വേണമെങ്കിലും സഹായിക്കാനും സഹകരിക്കാനും വരുന്നത് ആ മകളുടെ മകനായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ. അവരുടെ കുടുംബത്തിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും എന്നെ പങ്കെടുപ്പിക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്നു, അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ആ വീട് അവർ വിൽക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ വിറ്റു. ഞാൻ പിന്നീട് ഒരു വാടക വീട്ടിലേക്ക് മാറി. അപ്പോ എന്നോട് അലിമാഷ് പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ മതം വിട്ടു വന്നതല്ലേ, ഇനിയും കുടുംബത്തിലേക്ക് പോയി കയറാനും പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മോളെ പെൻഷൻ നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മാരേജ് നമ്മൾക്ക് പേപ്പർ മുഖേനയെങ്കിലും ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ടാലും, രജിസ്റ്റർ ചെയ്തിട്ടില്ല കേട്ടോ. ഈ മനുഷ്യന്റെ നിഷ്കളങ്കമായ ബുദ്ധിക്ക് ആ മനുഷ്യൻ അങ്ങനെ തോന്നി. മൂന്ന് മക്കളുമായിട്ടും കൂടി ആലോചിച്ചപ്പോൾ മക്കൾക്കാർക്കും യാതൊരു എതിർപ്പുമില്ല. കാരണം അവരൊക്കെ വളരെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. ഇന്നും അവരുടെ കുടുംബങ്ങളിലുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. ഒരു മകള് മെഡിക്കൽ കോളേജിലെ നേഴ്സാണ്. ആ മകളുടെ വിവാ ആ മകളുടെ മകന്റെ വിവാഹത്തിലടക്കം അവരെല്ലാവരും എന്നെ ക്ഷണിച്ചു, ഞാൻ പോകുകയും ചെയ്തിരുന്നു. അപ്പോ അടിച്ചു പിന്നെ പറയുന്നവർക്ക് എന്തെങ്കിലും തെളിവ് വേണോ? വായി തോന്നുന്നത് വിളിച്ചു പറയാൻ ഒരു തെളിവും വേണ്ട. അപ്പോ എനിക്ക് എന്തോ സെക്സ് വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ വന്ന് വാചാലമായിട്ട് സംസാരിച്ച ആള് പറയുന്നു, ഞാൻ തന്തയുടെ പ്രായമുള്ള ആളെ വിവാഹം കഴിച്ച് പണം തട്ടിക്കാൻ ശ്രമിച്ചു. ആ മനുഷ്യന്റെ പേരിൽ ഒരു നാണയത്തൊട്ട് പോലും ഇല്ല. അപ്പൊ ഞാൻ പിന്നീട് മതം വിട്ടു വന്നതിന്റെ പേരിൽ നിരാലംബയായി പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്റെ കാലശേഷം ഒന്നും അല്ലെങ്കിൽ ആ പെൻഷനെങ്കിലും വാങ്ങിയിട്ട് നിനക്ക് കുട്ടികളെ വളർത്താമല്ലോ എന്ന ഒരു ചിന്ത വരുന്നത്. അതിനിടയ്ക്ക് പിന്നീട് നല്ലൊരു മാരേജ് പ്രപ്പോസൽ വന്നപ്പോഴേക്ക് അതുമായിട്ട് എല്ലാവരും ചേർന്ന് പള്ളി മഹല്ല് മുഖേന തന്നെയാണ് എന്നെ വിവാഹം കഴിപ്പിച്ചത്. എനിക്ക് ഈ കാപ്പാട്ട് ഇവിടുത്തെ മഹല്ലിലും മെമ്പർഷിപ്പ് ഉണ്ട്. എനിക്ക് ഞാൻ താമസിക്കുന്ന പരിസരത്ത് ഇപ്പൊ ഞാൻ വരി അടയ്ക്കുന്നുണ്ട്. അതുപോലെ ഇക്കാടെയും പള്ളിയിൽ നിന്നാണ് പേപ്പർ തന്നത്. ഞങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. ആ പള്ളി കമ്മിറ്റിയുമായിട്ട് ഇന്നും ഞങ്ങൾ സഹകരിച്ചാണ് പോകുന്നത്. ആ ഏരിയയിൽ ആര് മരിച്ചാലും നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ അവരുടെ മയ്യത്ത് സംസ്കാരം അടക്കം ചെയ്യാനുള്ള പൈസ ആ പള്ളി കമ്മിറ്റിയിലെ മുത്തവല്ലി എന്നെ വിളിച്ചിട്ട് ഞാൻ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും പിന്നെ പരസ്യമാക്കണ്ടാത്ത കാര്യമായതുകൊണ്ടാണ് പരസ്യമാക്കാത്തത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ത്രീ, ഇവര് ഈ പൈസ ഞാൻ വാങ്ങിയല്ലോ തിരിച്ച്, എന്നോടുള്ള പ്രതികാരം ഒന്ന്, പിന്നെ സ്ത്രീ സഹജമായിട്ടുള്ള ഒരു വൈരാഗ്യം ഉണ്ടാകുമല്ലോ. പുള്ളി വലിയ ആളായിട്ട് അങ്ങോട്ട് കയറുന്നു, ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് ചാനലുകളിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന ഒരുപാട് ഫാൻസ്, ഈ രൂപത്തിൽ ഒരു വൈരാഗ്യം വേറെയുണ്ട്, വളർന്നു വരുന്നല്ലോ. ഞാൻ എത്ര വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് തുടങ്ങിയതാണ്. അങ്ങനെ ആ ഒരു വൈരാഗ്യമായി. രണ്ടാമത്തെ വൈരാഗ്യമാണ് ഞാൻ വീട്ടിലേക്ക് വരാൻ സമ്മതിച്ചില്ല. ചിന്തിക്കണം, വീട്ടിലേക്കുള്ള പ്രവേശനം ഞാൻ കൊടുത്തില്ല. പല തവണകളിൽ ചോദിച്ചു, മേഡം എനിക്ക് നിങ്ങളെ ഒന്ന് കാണാം. അമിത വിധേയത്വമായിരുന്നു കേട്ടോ, ഈ വികട സരസ്വതി ആയിരുന്നില്ല അന്ന്. അപ്പോ ശരി എന്നാ പിന്നെ വേണ്ട, വീട്ടിലേക്ക് വരാൻ പറ്റില്ല, എനിക്ക് കുറച്ച് അസൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് മാറ്റിവിട്ടു. അപ്പൊ ഞാൻ ചിന്തിച്ചു, എനിക്ക് സെക്സിന്റെ കുഴപ്പമാണ് എന്ന് ലൈവിൽ വന്ന് പത്തിരുപത്തെട്ട് വയസ്സുള്ള വയസ്സുള്ള മകനെ അടുത്തിരുത്തിയിട്ട് ഒരു അമ്മയ്ക്ക് പറയാൻ കഴിയുന്നെങ്കിൽ അവരുടെ നിലവാരം അത്രയേ ഉള്ളൂ. ശരിയല്ലേ? നമ്മളൊക്കെ ഒരു കുടുംബത്തിൽ വളരുന്നവരല്ലേ? ആ കുടുംബത്തിന്റെ പശ്ചാത്തലമാണ് നമ്മുടെ സംസ്കാരത്തിലൂടെ, നമ്മുടെ നാവിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ പുറത്തു വരുന്നത്. ആ കുടുംബത്തിലുള്ള ആളുകൾ പിന്നീട് നമ്മളെ എങ്ങനെ കാണും? നമ്മൾ കാരണം ആ കുടുംബത്തിനേൽക്കുന്ന ക്ഷതം എന്താണ്? അപ്പോ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാത്തത് ഒരു പ്രശ്നം. ഇന്ന് എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് എന്നോട് കരയ്യ, നമ്മുടെ വാപ്പച്ചിയെ കുറിച്ചിട്ട്, ഒരു മനുഷ്യനെയും നോവിക്കാതെ രാജ്യത്തെ സേവിച്ച ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഒരു സ്ത്രീ പറയുന്നത് കേട്ടോ, ആ സ്ത്രീക്ക് ശിക്ഷ കിട്ടാതെ ഈ ഭൂമിയിൽ നിന്ന് അവര് പോകത്തില്ല, എന്റെ പടച്ച റബ്ബ് സത്യം എന്ന് പറഞ്ഞിട്ട് കരയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു കരയാനൊന്നുമില്ല, അവർക്കുള്ള ശിക്ഷ അങ്ങനെ കിട്ടുന്നെങ്കിൽ നമുക്കത് കാണാം, അതല്ലേ നമുക്ക് ക്ഷമിക്കുക. ഒരു മനുഷ്യന് വായി തോന്നുന്നത് മര്യാദയ്ക്ക് തന്ത ഒരു തന്തയുണ്ടാക്കി നല്ല തള്ള നല്ല കൾച്ചറിൽ വളർത്തുന്ന മക്കളാണെങ്കിൽ അങ്ങനെ പറയില്ല. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ തുണി ഉരിയുന്ന സ്ത്രീകൾ വരെയുണ്ട്. അവര് പോലും ചിലപ്പോൾ തുണി ഉരിയുന്നത് അവരുടെ ജീവിതത്തിന് വേണ്ടിയോ പണമുണ്ടാക്കാനോ വേണ്ടിയായിരിക്കും. ഇങ്ങനെ തെറി പറഞ്ഞ് ഇങ്ങനെ പൂരത്തെ എല്ലാവരെയും കുറിച്ച് സെക്സ് കലർന്ന രൂപത്തിലല്ലാതെ സംസാരിക്കില്ല. അതിന്റെ അർത്ഥം എന്താ? അവരുടെ പശ്ചാത്തലം അങ്ങനെയാ, അവര് രൂപപ്പെട്ടു വന്ന കൾച്ചർ അങ്ങനെയാണ്. ഒരു കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണെങ്കിൽ, വിദ്യാഭ്യാസവും വിവരവുമുള്ള സ്ത്രീയാണെങ്കിൽ, സംസ്കാര സമ്പന്നതയോടുകൂടി മാതാപിതാക്കൾ വളർത്തിയ മക്കളാണെങ്കിൽ അങ്ങനെ പറയില്ല, പറയാൻ അവർക്ക് കഴിയില്ല. പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഞാനിപ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ, നാളെ എങ്ങാനും എന്റെ മക്കളുടെ ചെവിയിലെത്തിയാൽ, എന്റെ ഭർത്താവിന്റെ ചെവിയിലെത്തിയാൽ, ഭർത്താവിന്റെ കുടുംബം, എന്റെ കുടുംബം, എന്റെ മക്കളുടെ നാളത്തെ ഭാവി, ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് ഞാൻ ചിന്തിക്കേണ്ടതുണ്ട്.
ഇതൊരു ചിന്തയുമില്ലാതെ വായി തോന്നുന്നത് വികട സരസ്വതി പൂരത്തെറിയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു സ്ത്രീ വിളിച്ചു പറയുന്നതെങ്കിൽ അവര് രൂപപ്പെട്ട സംസ്കാരം എന്താണ്? മുഹമ്മദ് നബിയെ കുറിച്ച് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? മുഹമ്മദ് നബിയുടെ മാതാവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? പരവെടിയാണ്. വ്യഭിചാരം കണ്ടുപിടിച്ചത് നിന്റെ മതമാണ്. എന്നിട്ടിപ്പോ ഇതൊക്കെ കഴിഞ്ഞു, വിടാതെ പിന്തുടർന്നു ആക്രമിക്കുന്നു. ഞാൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം എന്താ? അവര് സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോ ഒന്നും പോയി, രണ്ടും പോയി, മൂന്നാമത് കൂടെ കൂട്ടിയവനും പോയി. അപ്പോൾ അവര് തന്നെ പറയുന്നു എനിക്ക് സെക്സ് വേണം, സെക്സ് വേണം. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഞാൻ നൂറിൽ നൂറ് ശതമാനം ബോധ്യപ്പെടുന്നു അവർ സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണ്. അതുകൊണ്ടാണ് എല്ലാവരെയും അവരുടെ മക്കളെയും സെക്സ് കലർന്ന രൂപത്തിൽ ഇവര് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ മനസാക്ഷിയും ഇവരുടെ സംസ്കാരവും നമുക്കൊരു കോമഡി താരത്തിന്റെ മകളുടെ കണ്ണീര് കാണിച്ചു തന്നതാ, അല്ലേ? ഒരു ഇരുപത്തിയെട്ടുകാരനായ മകനെ അടുത്തിരുത്തി ക്യാരറ്റാണ് നീ രാത്രി പ്രയോഗിക്കുന്നത് എന്ന് ഒരു അമ്മയ്ക്ക് പറയാൻ കഴിയുന്നെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും വൃത്തികെട്ട അമ്മ തെരുവ് വേശ്യകൾക്ക് വരെ ഇതിനേക്കാൾ സംസ്കാരം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്ര വൃത്തികെട്ട ഒരു അമ്മ ഇവളല്ലാതെ പിന്നെ ആരുണ്ട്? ഇവൾക്കെതിരെ കേസ് കൊടുക്കാൻ എനിക്ക് അറിയാത്തത് കൊണ്ടല്ല, കേസൊക്കെ അവൾക്ക് ചെറിയ ശിക്ഷയായി പോകും. എന്നിട്ട് ഇവൾക്ക് എന്നോട് ഇത്രയും പ്രതികാരം വരാൻ രണ്ടായല്ലോ കാരണം. ഒന്ന്, വീട്ടിലേക്ക് അലോഡ് ചെയ്തില്ല, രണ്ട്, പൈസ തിരിച്ചു ചോദിച്ചു. മൂന്നാമതായിട്ട് ഇവൾക്കെതിരെ ഞാൻ വീഡിയോ ഇടുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഇവള്, അഷ്റഫേ നിന്റെ തന്ത നിന്റെ തള്ളയപ്പ് വിളിക്കടാ ചെല്ല്, ആ ഡി എൻ എ എടുത്ത് കളഞ്ഞു അവനെ. ഇതൊക്കെ അവളുടെ ഫേക്ക് ഐഡികളാ. അപ്പൊ പിന്നീട് എന്റെ മോളെ വളരെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പൈതല്, ആ കുട്ടിയെ കുറിച്ച് എന്തൊക്കെ പറയാമോ അതെല്ലാം തന്തേ ചേർത്ത്. ഇവരുടെ വീട്ടിന്റെ സംസ്കാരമാണത്. അമ്മയെന്നും അപ്പനെന്നും വ്യത്യാസമില്ലാതെ, തള്ളയെന്നും മക്കളെന്നും വ്യത്യാസമില്ലാതെ ആ രൂപത്തിൽ വെടിവെച്ച് ജീവിക്കുന്ന കുടുംബമായതുകൊണ്ടാണ് ഇവർക്ക് മറ്റുള്ളവരുടെ അമ്മയെയും മക്കളെയും പറയേണ്ടി വരുന്നത്. അതല്ലാത്ത ഒരു സ്ത്രീ പറയില്ല. അവനവന്റെ വീടുകളിലെ സംസ്കാരമാണ് ആ പറയുന്നത്. ഏതു മക്കളെയാണ് ഇവര് വിട്ടിട്ടുള്ളത്?
ഇവരുടെ കൂടെ കൂടിയ സകലമാന ആളുകളും ഇവർക്കെതിരായിട്ട് വന്ന് പറഞ്ഞില്ലേ, വീഡിയോ ചെയ്തില്ലേ? എനിക്കെതിരെ ഈ ഒരെണ്ണമല്ലാതെ ആരെങ്കിലും ഒരാൾ എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങളൊന്ന് തെളിയിക്ക്. ഇന്നലെ നല്ല കൂട്ടായിരുന്നു, ഇന്നിവരങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ എതിർക്കാറുണ്ട്, എന്നെ വിമർശിക്കാറുണ്ട്. ഞാൻ വിമർശനങ്ങൾക്ക് അതീതയൊന്നുമല്ല. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും മത മതത്തിനകത്ത് നിന്ന കാലത്തുള്ളതും മതം വിട്ടതിന് ശേഷവും എൻ്റെ ആ സുഹൃത്തുക്കളൊക്കെ ഇന്നും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളെ സൂക്ഷിക്കാനും വേണം ഒരു കഴിവ്. ഇന്നലെ ഇവരുടെ കൂടെ നിന്ന എല്ലാവരും ഇന്നവരെ തള്ളിപ്പറയണമെങ്കിൽ ആള് ചെറിയ ആളല്ല, ആള് ചെറിയ പുള്ളിയല്ല. നാളെ അതുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മള് വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് പറഞ്ഞു കേൾക്കാറില്ലേ? അതുപോലെ ഈ മക്കൾ, ഇന്ന് ഇവരുടെ ഒപ്പം നിൽക്കുന്ന മക്കൾ, ആ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ തത്രപ്പാട്. ഈ മക്കൾ ഇവരെ തള്ളിപ്പറയുന്ന ഒരു ദിവസം നമുക്ക് കാണാം, നമുക്ക് കാണാം. ഒരുപാട് താമസിക്കണ്ട. ഈ പ്രകൃതിക്ക് പ്രവർത്തനം മാത്രമല്ല, ഒരു പ്രതിപ്രവർത്തനം കൂടിയുണ്ട്. ഈ മക്കൾ എന്തെങ്കിലുമായിട്ട് മുട്ടട്ടെ, സോഷ്യൽ മീഡിയയിലെ ഇവരുടെ അപരനാമം തന്നെ എടുത്താൽ മതിയാകും ഇവരെന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇത് മതി. അങ്ങനെ എന്റെ മോള് വല്ലാതെ മാനസികമായി തകർന്നു. പത്താം ക്ലാസ്സിന്റെ പരീക്ഷ നടക്കുന്ന സമയമാണ്. അപ്പൊ എന്താണ് ഈ കുട്ടിക്ക് പ്രശ്നം? അങ്ങനെ ഞാൻ അത്തോളി എന്ന് പറയുന്ന ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, അവിടുത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ രാത്രി കൊണ്ടുപോയി കാണിക്കുന്ന കുട്ടി വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പൊ എന്താ, ഇവളെയും അവളുടെ പപ്പയെയും ചേർത്ത് അനാവശ്യം പറഞ്ഞ ഒന്നര മിനിറ്റുള്ള ഒരു വീഡിയോ ഈ കുട്ടി കണ്ടിരിക്കുന്നു. ഉമ്മച്ചി ഇങ്ങനെയൊക്കെ ഒരു ആന്റി എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഉമ്മച്ചി പപ്പയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതിന് ഞാൻ പറഞ്ഞു, മോളെ അതൊക്കെ സോഷ്യൽ മീഡിയയിലുള്ളതാണ്. ഓരോ മനുഷ്യനും അവൻ്റെവൻ്റെതായിട്ടുള്ള ഓരോ വിവരങ്ങളുണ്ടാകും, സംസ്കാരമുണ്ടാകും. അവരുടെ വീടിന്റെ രീതിയാണ് അവർ പറയുന്നത്. ഞാൻ എന്തെങ്കിലും മോശം പറയുന്നെങ്കിൽ അത് എൻ്റെ വളർത്തുദോഷമാണ്, എന്നെ വളർത്തിയതിന്റെ കേടാണ്. അന്ന് ഞാനും ഇക്കായും നാലു മക്കളും ആ ഡോക്ടറുടെ അടുത്ത് നിന്നിട്ട് ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ട് മേലിൽ ഈ സ്ത്രീയുടെ പേരോ ഈ സ്ത്രീയെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യമോ ഉമ്മച്ചി പറയരുത്, ഡോക്ടറങ്കിൾ തന്നെ പറ എന്ന് പറഞ്ഞു. ഇല്ല, അവരുടെ പേരും പറയില്ല, അവരെ സംബന്ധിക്കുന്ന യാതൊരു വീഡിയോയ്ക്കും ഞാൻ നിൽക്കത്തൂല. കാരണം അതിനും ഒരു നിലവാരം വേണം. എന്നിട്ട് എൻ്റെ അന്ന് മോന് പതിനൊന്ന് വയസ്സാ, ആ മകൻ പറഞ്ഞു, ഉമ്മച്ചി നമുക്ക് വേണ്ട അത്തരം ആളുകളെ ഒന്നും, കണ്ടോ വളർത്തുന്നതിന്റെ ഗുണമാ. അങ്ങനെ എൻ്റെ നാലു മക്കളും വേണ്ട, നമുക്ക് ആ രൂപത്തിലുള്ള ഒരു കൾച്ചറും വേണ്ട, ആ രൂപത്തിലുള്ള ഒരു സഹവർത്തിത്വവും നമുക്ക് വേണ്ട, ഉപേക്ഷിച്ചേക്ക്. പിന്നെ ഞാൻ എൻ്റെ പാട് നോക്കിപ്പോയി. ഇവരെന്റെ തന്തയെ പറഞ്ഞാലും തള്ളെ പറഞ്ഞാലും കെട്ടിയോനെ പറഞ്ഞാലും മക്കളെ പറഞ്ഞാലും എനിക്ക് ഇത്രേ ഉള്ളൂ. ഇവരെ ആളുകൾ മനസ്സിലാക്കും, അത്രേ ഉള്ളൂ. ഇവരാരെയാ വെറുതെ വിട്ടിട്ടുള്ളത്? നിങ്ങളൊന്ന് നോക്ക്.
നിങ്ങളൊന്ന് നോക്ക്, ആരെയെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? ഏ സ്വന്തം താല്പര്യത്തിനു വേണ്ടി ഒരിക്കൽ പരവെടിയാണ് എന്ന് പറഞ്ഞ ആമിനായെ മുഹമ്മദിനെയും ഇന്ന് വെള്ള പൂശിക്കൊണ്ട് നടക്കുക. അത്തരം നെറികേടൊന്നും എന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഞാൻ പഠിച്ചു മനസ്സിലാക്കി വന്നതാ. ഇനിയും സൂര്യനെ ഒരു കയ്യിലും ഒരു കയ്യിൽ ചന്ദ്രനെയും വച്ച് തന്നാലും ശരി, മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് അങ്ങനത്തെ തീട്ടം തിന്നാൻ ജാമ്യത നിൽക്കില്ല. ഓരോരുത്തരുടെയും വളർത്തു ഗുണമാണത് വേറെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, രാത്രിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീയെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് പുറത്തു വിട്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ടീച്ചറെ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള വീഡിയോസിന് നിങ്ങളൊന്ന് സ്ട്രൈക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞു, രാ എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാനൊന്നും അറിയില്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം ഇതിനകത്തെ ടെക്നോളജി വശമില്ലാത്ത ആളാണ് ഞാൻ. പറ്റുമെന്നും തോന്നണില്ല. അല്ല, പറ്റും പറ്റും ടീച്ചറെ, പറ്റും. അങ്ങനെ ഞാൻ ഒരു ദിവസം അന്ന് തന്നെ രാത്രി ഇരുന്ന് മൂന്ന് കോപ്പി സ്ട്രൈക്ക് കൊടുത്തു. മൂന്നും കയറി. രണ്ടാഴ്ച കൊണ്ട് ചാനൽ അടിച്ചു പോയി. പോരേ പൂരം. ഏ അതിനുശേഷം പതിനായിരം രൂപയുടെ കേസ് ഒന്ന്, വീട്ടിലേക്ക് വരാൻ ക്ഷണം നിരസിച്ചു രണ്ട്, പണവും കൊടുത്തില്ല മൂന്നാമത്. പിന്നെ ഈ ചാനലിൽ സ്ട്രൈക്ക് കൂടി കൊടുത്തു. പിന്നെ വിടുമോ? ഉം പിന്നെ പൂരത്തെറി തന്നെ. അതുവഴി അവര് അവരെന്താണ് എന്ന്, അവരുടെ കൾച്ചർ എന്താണ് എന്ന് ലോകത്തെ അറിയിക്കുന്നു. അത്രേ ഉള്ളൂ. എന്റെ മക്കൾ എന്നോട് പറഞ്ഞത് അത് വേണ്ട, ഞാനത് ഒഴിവാക്കി വിട്ടു. ഞാനത് ഒഴിവാക്കി വിട്ടു. കാരണം എനിക്കെന്റെ മക്കൾ പ്രിയപ്പെട്ടതാണ്, എന്റെ ഭർത്താവ്, എന്റെ കുടുംബം എനിക്കത് വളരെ പ്രിയപ്പെട്ടതാണ്. എന്നിട്ട് ഞാൻ അത്ര കല്യാണം കഴിച്ചു, ഇത്ര കല്യാണം കഴിച്ചു. എന്താ കാരണം? ആശയങ്ങൾ കൊണ്ട് കിടപിടിക്കാൻ പറ്റില്ല. എങ്ങനെ ആശയങ്ങളുമായിട്ട് സംവദിക്കുക? വിജ്ഞാനം വേണ്ടേ? മതപരമായ അറിവില്ലാത്ത ഒരാൾക്ക് ആ മതത്തെ വിമർശിക്കുന്നവർക്ക് തെറിയല്ലാതെ, തന്തയ്ക്ക് വിളിയല്ലാതെ, സെക്ഷുവലി ഹരാസ്മെന്റ് അല്ലാതെ എന്താ സംസാരിക്കാനുള്ളത്? എനിക്ക് ഭർത്താവുണ്ട്, ഭർത്താവിന്റെ കുടുംബമുണ്ട്, എന്റെ കുടുംബമുണ്ട്, എന്റെ മക്കള്. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾക്ക് ഞാൻ മുഖവിലക്ക് കൊടുക്കാറുണ്ട്, ഞാൻ മൂല്യം കൊടുക്കാറുണ്ട്. ഇവര് ആരെയെങ്കിലും സെക്ഷുവലി അറ്റാക്ക് ചെയ്യാതെ വിട്ടിട്ടുണ്ടോ?
നിങ്ങളൊന്ന് പറ. എല്ലാവരും വെടിയാ ആണോ? ഒരുവനെ തന്നെ നിനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. അവനവന്റെ ബിസിനസിനെ സംബന്ധിച്ചിട്ടാണ് അവനവൻ ചിന്തിക്കുന്നത്. അപ്പം ലീഗലായിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല മധുക്കാട്ട്. ലീഗലി ഇവരെ പൂട്ടാൻ എത്രയോ വക്കീലന്മാർ എന്നോട് പറഞ്ഞതാ. സ്ത്രീത്വത്തെ ഒരു സ്ത്രീക്ക് അപമാനിക്കാൻ പറ്റില്ല. എന്റെ മക്കളുടെ ഫോട്ടോ എടുത്തിട്ട് ഇവര് വീഡിയോ ചെയ്തു. ആ നിയമപരമായി ഇവർക്കെതിരെ തിരിയുന്നത് ചെറിയ ശിക്ഷയായിരിക്കും. കണ്ടില്ലേ, എന്റെ കൈവെള്ളയിലാണ് അവരുടെ ചാനൽ കൊണ്ടുവന്ന് വെച്ച് തന്നത്. കാലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ഇനിയും വരും. ഇപ്പൊ ഇവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? ആരെനിക്കെതിരെ വീഡിയോ ചെയ്താലും അവരെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യും. ഞാനുണ്ടാകും, എന്റെ മക്കളുണ്ടാകും, പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാകും. അവളെ തീർക്കണം. ആ ഓഡിയോസ് എന്റെ കയ്യിലുണ്ടെന്നേ. ഇവളീ പറയുന്ന ഓഡിയോ എന്റെ കയ്യിലുണ്ട്. പലർക്കും ഇട്ടുകൊടുത്തിട്ട് ജാമിതായ പറ, ജാമിതായ അങ്ങനെ ചെയ്, ജാമിതായ ഇങ്ങനെ ചെയ്, ജാമിതായ മറ്റേ രൂപത്തിൽ ചെയ് എന്നൊക്കെ പറയുന്ന വീഡിയോസ് എന്റെ കയ്യിലുണ്ട്, ഓഡിയോസ് എന്റെ കയ്യിലുണ്ട്, വാട്സപ്പ് വോയിസുകൾ എന്റെ കയ്യിലുണ്ട്. എനിക്കിവളെ പൂട്ടാൻ ഒരു ഒരു പണിയുമില്ല. എനിക്ക് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാറുണ്ട്. ഒരു വാക്ക് പറഞ്ഞാ മതി, എനിക്കറിയാം പൂട്ടാൻ. ഇവരോ എല്ലാവരും ചോദിക്കും, ഇവരോടെന്താ മറുപടി പറയാത്തത് എന്ന്. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കേൾപ്പിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം, ഏതു ഭാഷയിലാണ് ഇവരോട് എന്നെ പോലെ ഒരാൾ മറുപടി പറയുന്നത് എന്ന്, പറയേണ്ടത് എന്ന്. കാരണം ആ രൂപത്തില് എനിക്ക് തരം താഴാൻ അറിയില്ല, എനിക്കങ്ങനെ മറുപടി പറയാനും വശമില്ല. ഇവരോട് അയ്യോ, സാധാരണ ഒരു അമ്മ പ്രസവിച്ച മക്കൾക്കും ഇവരോട് മറുപടി പറയാൻ പറ്റില്ല. ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ ഇവരെന്താ പറഞ്ഞിരിക്കണെന്ന് നിങ്ങൾക്കറിയോ? എന്നെ വിട്ടേരെ, പോട്ടെ. ഉം
നമ്മുടെ പ്രധാനമന്ത്രിയെ വരെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ഷെഫീന.
നമസ്കാരം. അപ്പോ ബംഗാളി അത്തർ പൂശിയ ഷെഫീനയുടെ കഥകൾ തുടരുന്നു. നാം തിരിച്ചറിയാം. അപ്പോ ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട്, ബോംബിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടും അവരുടെ ഉമ്മയെയും വീട്ടുകാരെയും പച്ച തെറികളും പറയുന്ന വീഡിയോയാണ് കറക്റ്റ് തെളിവോട് കൂടിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തരുന്നത്. അപ്പോ ഈ പറയുന്ന ഷെഫീനയെ ഞാൻ എതിർക്കാൻ കാരണം ഇതുപോലെയുള്ള വിഷവിത്ത് നമ്മുടെ നാടിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഷെഫീനയെ ഞാൻ എതിർത്തിട്ടുള്ളത്. അല്ലാതെ എന്റെ മതത്തെ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പറഞ്ഞത് കൊണ്ടോ അല്ല. ഈ പറയുന്ന ഷെഫീന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു വിഷവിത്താണ്. അത് ഈ വീഡിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഈ ജംഷീർ എൻ്റെ സുഹൃത്താണ്. ജംഷീർ പറഞ്ഞതാണ് ഇവർക്ക് ഈ ചാനൽ പൂട്ടിക്കണം, ഇവർ സോഷ്യൽ മീഡിയയിലെ ക്യാൻസറാണ്, ഇവർ ഒരുപാട് കുടുംബങ്ങളെ തകർത്തിട്ടുണ്ട്, ഇവർ ഒരുപാട് മക്കളുടെ കണ്ണീര് കണ്ടിട്ടാണ് ഇവർ വളർന്നു വരുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഇന്നും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത് ഈ ഒരു സ്ത്രീ കാരണമാണ്. അതുകൊണ്ട് ടീച്ചർ ഇവരെ പൂട്ടണം, നിങ്ങൾക്ക് മാത്രമേ അതിന് പറ്റൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവർക്ക് കോപ്പി സ്ട്രൈക്ക് കൊടുക്കുന്നത്. അല്ലാതെ ഞാൻ ആർക്കും കോപ്പി സ്ട്രൈക്ക് കൊടുത്തിട്ടില്ല.
ഏ അപ്പൊ ഞാനൊരു അന്ധമായ മതവിശ്വാസിയൊന്നുമല്ല. ഞാൻ എല്ലാ മനുഷ്യരെയും മനുഷ്യരായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും വർഗീയത ഇല്ലാതെയാകണം, വർഗീയത തുലയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എന്തായാലും ഈ പറയുന്ന ബംഗാളി അത്തർ പൂശിയ ഷെഫീനയുടെ വാട്സപ്പ് ചാറ്റുകളിലെയും അതേമാതിരി ഇക്കെതിരെ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് വാട്സപ്പിൽ. എന്നിട്ട് അതിന് ഭയങ്കര ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് ഇക്കെതിരെ.
എല്ലാവർക്കും എതിരെ ഇത് തന്നെയാ ചെയ്യുന്നത്.
അപ്പൊ അതിലെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ഷെഫീന ക്ലബ് ഹൗസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ ഒരു ചർച്ചയുടെ കറക്റ്റ് വീഡിയോ, സ്ക്രീൻ വീഡിയോ അടക്കം നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ആദ്യം തന്നെ ബി ജെ പിക്കാരോട് ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് ആദ്യം. പിന്നീടുള്ള വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് വഴിയെ കാണാം. എന്തായാലും ഈ പറയുന്ന ബംഗാളി അത്തർ പൂശിയ ഷെഫീനയുടെ